രാഷ്ട്രീയ അസ്വാരസ്യങ്ങൾക്ക് പിന്നാലെ ഒരു ഇടവേളയ്ക്ക് ശേഷം muvattupuzha നഗരസഭ വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. നഗരസഭയിൽ എൽ ഡി എഫ് അംഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ധനകാര്യ സമിതി ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി അവതരിപ്പിച്ച ബജറ്റ് നിർദ്ദേശങ്ങൾ C P I B J P അംഗങ്ങളുടെ പിന്തുണയോടെ അംഗീകരിച്ചു. ധനകാര്യ സമിതി അംഗങ്ങളായ സി പി ഐയിലെ പി വി രാധാകൃഷ്ണനും ബി ജെ പിയിലെ ആശ അനിലും ബജറ്റ് നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് വോട്ട് ചെയ്തതോടെയാണ് വൈസ് ചെയർപേഴ്സൺ സിനി ബിജുവിന് ബജറ്റ് അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത്. ധനകാര്യ സമിതിയിലെ അഞ്ച് അംഗങ്ങളിൽ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഒഴികെയുള്ള മൂന്ന് പേർ എൽ ഡി എഫ് അംഗങ്ങളും ഒരാൾ ബി ജെ പി അംഗവുമാണ്. എന്നിരിക്കെയാണ് യു ഡി എഫ് അംഗത്തിന് ബജറ്റ് അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ബജറ്റ് അവതരണത്തിൽ കഴിഞ്ഞ വർഷത്തിന് വിപരീതമായാണ് ഇത്തവണ നഗരസഭയിൽ സംഭവിച്ചതും. കഴിഞ്ഞ വർഷത്തെ പോലെ ബജറ്റ് അവതരിപ്പിക്കാൻ കോൺഗ്രസ് പ്രതിനിധിയായ വൈസ് ചെയർപേഴ്സണ് അവസരം നൽകാതിരിക്കാൻ എൽ ഡി എഫ് നടത്തിയ നീക്കമാണ് ഇതോടെ പാതിവഴിയിൽ പാളിയത്. ബജറ്റ് നിർദ്ദേശങ്ങൾ ധനകാര്യ സമിതിയിൽ പാസായി ഇല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സണായ സിനി ബിജുവിന് കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം ധനകാര്യ സമിതിയിൽ ബജറ്റ് നിർദ്ദേശങ്ങൾ പാസാക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി തയ്യാറാക്കി നൽകിയ ബജറ്റ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസാണ് അവതരിപ്പിച്ചത്. സി പി എമ്മിലെ ആർ രാഗേഷ്, സുധാ രഘുനാഥ് എന്നിവർ എതിർത്തെങ്കിലും സി പി ഐയിലെ പി വി രാധാകൃഷ്ണനും ബി ജെ പിയിലെ ആശാനിലും സിനി ബിജുവിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ രണ്ടിനെതിരെ മൂന്ന് വോട്ടുകൾക്ക് ബജറ്റ് നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ എൽ ഡി എഫിലെ തന്നെ വിഭാഗീയതകൾക്കെതിരെയാണ് ബജറ്റ് നിർദ്ദേശങ്ങൾക്ക് അംഗീകാരമായതോടെ വിരൽ ചൂണ്ടുന്നത്. വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ട ഭരണം തിരികെ പിടിക്കാനുള്ള എൽ ഡി എഫ് ശ്രമത്തിനിടയിലും സ്വന്തം പാർട്ടിക്കുള്ളിലെ തന്നെ പിളർച്ചയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ നടക്കാൻ പോകുന്ന ബജറ്റിൽ ആരൊക്കെ കൂടെ നിൽക്കുമെന്നും ആരൊക്കെ പുറത്താകുമെന്നും കണ്ടിരുന്നു തന്നെ അറിയണം.